The fourth programme തലവൻ രവി മേനോൻ രചിച്ച അക്ഷര നക്ഷത്രങ്ങൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കേരള മീഡിയ അക്കാദമിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഹൈക്കോടതി ജഡ്ജി പി വി കുഞ്ഞികൃഷ്ണൻ ചലച്ചിത്ര താരം രമ്യ നമ്പീശന് കൈമാറിക്കൊണ്ടാണ് പ്രകാശന ചടങ്ങ് നിർവഹിച്ചത്. എം ടി വാസുദേവൻ നായർ തുടങ്ങി പലതരത്തിൽ എഴുത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ കുറിച്ചാണ് പുസ്തകം പറയുന്നത്.
പുസ്തകത്തിൻ്റെ ആദ്യത്തെ രണ്ട് പേജുകൾ ഏറ്റവും പ്രധാനമാണ്. അത് പിന്നെ വായനക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്നതാവണം. എങ്കിൽ ആ ഒരു രീതിയിലാണ് ഈ പുസ്തകത്തിൻ്റെ തുടക്കം തന്നെ. നോക്കൂ, നിങ്ങൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എം ടി ആണ് മുന്നിൽ. കുട്ടിക്കാലം മുതൽ കാണാൻ കൊതിച്ച എഴുത്തുകാരൻ നിവർത്തിപ്പിടിച്ച പത്രത്തിലൂടെ കണ്ണോടിച്ചു, കയ്യിലെ ബീഡിയിൽ നിന്ന് ഇടയ്ക്കിടെ പുകയെടുത്തു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്താധിപ കസേരയിൽ ചാരിയിരിക്കുന്നു അദ്ദേഹം. നമ്മുടെ മുന്നിൽ എം ടി ഇരിക്കുകയാണ് എന്ന് തോന്നുന്ന ഒരവസ്ഥയാണിത്. ഇതിലപ്പുറം ഒരു എം ടി വാസുദേവൻ നായർ സാറിനെ അവതരിപ്പിക്കുക വേറെ ആർക്കും സാധിക്കില്ല.
പാട്ടെഴുത്തും കളിയെഴുത്തുമായി വായനക്കാർക്ക് സുപരിചിതനായ രവി മേനോന് പത്രപ്രവർത്തകരും അല്ലാത്തവരുമായ എഴുത്തുകാരുമായി ഉണ്ടായിരുന്ന വ്യക്തിബന്ധങ്ങൾ വരച്ചിടുന്നത് കൂടിയാണ് അക്ഷരനക്ഷത്രം എന്ന പുസ്തകം.